നിഷക്കുട്ടി ലൈവിലേക്ക് സ്വാഗതം. നിഷക്കുട്ടി ലൈക്ക് ചേച്ചി. എന്തോ നിഷക്കുട്ടി, ഫുഡ് കഴിച്ചോ? ഞാൻ കഴിച്ചു. നിഷക്കുട്ടി ഫുഡ് കഴിച്ചോ? എന്തുണ്ട് വിശേഷം? സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. സൈഡ് ഹായ് പറയുന്നുണ്ട് നിഷക്കുട്ടി. നിഷക്കുട്ടി എന്തുണ്ട് വിശേഷം? സുഖമാണോടാ? ഫുഡൊക്കെ കഴിച്ചോ? എവിടാണ് എവിടാണ്? കാണാനേ ഇല്ലല്ലോ നിഷക്കുട്ടി. അതോ എന്നെയാണോ കാണാനില്ലാത്തത്? എന്തൊക്കെയുണ്ട് നിഷക്കുട്ടി വിശേഷം? ഞാൻ 11 മണിയൊക്കെ ആവോടെ ഇന്ന് ലൈവ് ഇടാൻ. ഇന്നത് നേരത്തെ അടിച്ചതാണ്. ഫുഡ് കഴിച്ച് ചേച്ചി എന്ന് പറയുന്നുണ്ട്. പ്രസു ഹായ് ഹായ് പ്രസു, നമ്മുടെ Ningalum Njangalum ചാനലിലേക്ക് സ്വാഗതം. പ്രസു സുഖമായിട്ടിരിക്കുന്നു. ഹായ്, ഞാൻ ലൈക്ക് അടിച്ചു വിട്ടു. ഒരുപാട് സ്നേഹം പ്രസു നമ്മുടെ ഫാമിലിയിലേക്ക് വന്നതിന്. സുഖമായിട്ടിരിക്കുന്നു. എന്താണ് പ്രസു വിശേഷം? നിഷക്കുട്ടി ബിസിയാണ് ചേച്ചി, അതാ വരാത്തേ പറയുന്നുണ്ട്. ആണോ നിഷക്കുട്ടി? എന്താണ് തിരക്ക്? പ്രസു വിളിക്കുന്നുണ്ട് നമ്മുടെ നിഷക്കുട്ടി. പ്രസു നിങ്ങളുടെ വീഡിയോ പൊളിയാണ് കേട്ടോ പറയുന്നുണ്ട്. ഒരുപാട് സ്നേഹം പ്രസു. ഞാൻ ഇന്ന് വന്ന് ഷോർട്സ് ഒക്കെ കണ്ട് കൂട്ടാക്കി. ഞാൻ കമൻറ്റ് ആദ്യമേ ഇട്ടെന്ന് പറഞ്ഞത് കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. താമസിച്ച് പോയെങ്കിലും ക്ഷമ ചോദിക്കുന്നു പ്രസു കൂട്ടാക്കാൻ. എല്ലാവരും എവിടെ പോയി? ഓടിവായോ സ്നേഹിതോ ചെഗു കാവിലെ ദേവി Nishanth bro Sudhi Giri DJRA CSA അന്നമ്മോ സുബിനെ ABM bro Salitha. Salitha എവിടെ ഉണ്ടെങ്കിൽ ഇറങ്ങി താഴെ വരൂ. ശങ്കുണ്ണി എവിടെ? ശങ്കുവേ, ശങ്കു ഇവിടെ ഉണ്ടോ? എല്ലാവരും ഒന്ന് താഴെ വന്നേ. എവിടെ പോയി? ആരെയും കാണുന്നില്ലല്ലോ. പ്രസു നാട്ടിലെവിടാണ്? ശങ്കുദാ ഇവിടെ അലറി വിളിച്ചെത്തിയിട്ടുണ്ട്. ശങ്കുവിനെ വിളിക്കേണ്ട താമസമുള്ളൂ. സലിത്ത എവിടെ? സലിത്ത ഞാൻ വീട്ടിൽ തേപ്പ് പണിയാണ്, അതാണ് കേട്ടോ ആരുടെ ലൈവിൽ പോകാൻ സമയം കിട്ടുന്നില്ല പറയുന്നത്. സാരമില്ല പ്രസു, കിട്ടുന്ന സമയം മാത്രം വരൂ, ജോലി താൻ മുഖ്യ. ജിജി ഡോൺ ശങ്കുണ്ണി എന്താടാ ഡോണേ? ശങ്കുണ്ണി ഫുഡ് കഴിച്ചോ മോനെ? പ്രസു ഫുഡ് കഴിച്ചോ? പ്രസു പ്രസു ആ ചെടി വെച്ചേക്കുന്നത് എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. പ്രസുവിന്റെ ഗാർഡൻ അടിപൊളിയായിട്ടുണ്ട്. ഞാൻ പാലക്കാടാണ് വീടെന്ന് പറയുന്നുണ്ട്. ആണോ പ്രസു? എന്റെ പേര് ജിജി, എന്റെ നാട് കൊല്ലം പുനലൂരാണ്. പ്രസു കുട്ടോ, അയ്യോ പ്രസു കുട്ടോ, ശംഖു കുട്ടോ ഇവിടെ വരൂ. എവിടെ സലിത്ത? എവിടെ CS എവിടെ? സ്നേഹിതൻ എവിടെ? DJR എവിടെ? ചെഗു എവിടെ? കാവലദേവി എവിടെ? അന്നമ്മോ നിഷന്തുറോ Sudhi Giri CSA ABM ഇനി ആരെയും വിളിക്കാവുള്ളേ? സുബിനെ. എല്ലാവരും എവിടെ? പെട്ടെന്ന് വായോ.
കൊല്ലം സൂപ്പറാണെന്ന് പറയുന്നത്. കൊല്ലം പൊളിയല്ലേ പ്രസു? കൊല്ലം കണ്ടവനില്ലം വേണ്ടാന്നാണ്. വേഗം വരൂ, വേഗം വരൂ, ഓടിച്ചാടി വായോ. ശങ്കു, ഞാൻ ഫുഡ് കഴിച്ചു ചേച്ചി, ചപ്പാത്തി ആയിരുന്നു. ചേച്ചി ഷവർമ്മ കഴിച്ചല്ലോ അല്ലേ? ആ അതേടാ, പ്ലേറ്റ് ഷവർമ്മയാ വാങ്ങിച്ചത് കേട്ടോ. ശങ്കു കൊല്ലം ഡോൺ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. പ്രസു, ഞാൻ മറ്റേ ഒരു ഏതാണ് ആ ചാനലിന്റെ പേര്, വെളിച്ചമോ, ആ ചാനലിൽ വെച്ചാണ് പ്രസുവിനെ കണ്ടത്. പ്രസുവിന്റെ ഒരു ഷോട്ടിൽ ആ പുള്ളിയുടെ കൂടെ നിൽക്കുന്ന ഷോട്ട് ഉണ്ടായിരുന്നല്ലോ. എവിടെ എല്ലാവരും എവിടെ പോയി? ശങ്കു, അന്നമ്മ എവിടെ പോയി? CS എവിടെ പോയി? ഇവിടെ അങ്ങും ആരെയും കാണുന്നില്ല. ഇവിടെ എല്ലാവരും പറയും കൊല്ലം കണ്ടവനില്ലം വേണ്ട എന്ന്. അതെന്താ കാരണോന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാം കൊല്ലത്തുണ്ട് പ്രസുവേ. ആദ്യമായിട്ട് വിമാനം പോലും നമ്മുടെ ആദ്യമായിട്ട് ഹെലികോപ്റ്റർ പോലും താന്നത് കൊല്ലം ആശ്രമ മൈതാനത്താണ്. അതുകൊണ്ട് കൊല്ലത്ത് വേണ്ടുന്ന ഒട്ടുമിക്ക ഘടകങ്ങളും കൊല്ലത്ത് കിട്ടും. അതൊക്കെ കൊണ്ട് തന്നെ ആയിരിക്കും കൊല്ലം കണ്ടവനില്ലം വേണ്ട എന്ന് പറയുന്നത്. ശങ്കു, ഞാൻ തേവള്ളിയിൽ കുറച്ച് നാളുണ്ടായിരുന്നു ചേച്ചി, എനിക്കതുകൊണ്ട് കൊല്ലംകാരെ കുറിച്ച് അറിയാമെന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അതെ, അയ്യോടെ എന്തിനു ശരി. പ്രസു വെളിച്ചം എന്റെ വീട്ടിൽ വന്നു. ആണ് പ്രസുവേ, ഞാൻ രാവിലെ ആ ചാനലിൽ ഇന്ന് രാവിലെ പോയി വൈകിട്ടും ഒന്ന് പോയിരുന്നു കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞതാ. ഞാനതിൽ പറഞ്ഞ് എന്റെ കുഞ്ഞു ചാനൽ എല്ലാവരും ഒന്ന് കൂട്ടാക്കണേന്ന്. അന്നേരം ആരോ പറഞ്ഞ് ഞാൻ കളിയാക്കുമെന്ന്. ഒരിക്കലും നമ്മൾ എത്ര വളർന്നാലും പ്രസു, ഞാൻ എപ്പോഴും ചെറുതിൽ തന്നെ നിൽക്കുന്നൊരു വ്യക്തിയാണ്. അന്നമ്മ വന്നിട്ടുണ്ട്. നേച്ചർ കുട്ടി വന്ന് ശങ്കുണ്ണിയേ. നേച്ചർ കുട്ടി, എന്താണ് വിശേഷം? പാലുകാച്ചൊക്കെ കഴിഞ്ഞോ? നമ്മുടെ കുടുംബത്തിൽ പുതിയ ഒരാൾ വന്നിട്ടുണ്ട് മോളെ. റസു വന്നിട്ടുണ്ട് കേട്ടോ. റസുവിനെ ഒന്ന് കൂട്ടാക്കിക്കണേ. ചേച്ചീന്ന് വിളിക്കുന്നുണ്ട്. എന്തോ അന്നമ്മോ, ഫുഡ് കഴിച്ചു അന്നക്കുട്ടിയെ, സുഖമായിട്ടിരിക്കുന്നു. ചങ്കു വിളിക്കുന്നുണ്ട്. ചങ്കുണ്ണിയേ, നമ്മുടെ അന്നക്കൊച്ചു വന്നിട്ടുണ്ട്. പ്രസു, ഇതാണ് ഞങ്ങളുടെ കുടുംബത്തിലെ ചെറിയ ഞങ്ങളുടെ അനിയത്തിക്കുട്ടി, നേച്ചർ വേൾഡ് വിത്ത് മീ, പേരന്നമ്മേന്നാണ് കേട്ടോ പ്രസു. എല്ലാവരും എവിടെയാണ്? ഇനി വരൂ, CS വരൂ, ചെഗു വരൂ, സുധി വരൂ. എനിക്കിപ്പോൾ ലൈവ് ഇടാൻ പറ്റില്ല പറയുന്നുണ്ട്. അതെന്താണ് പ്രസു, സ്ട്രൈക്ക് വല്ലതും കിട്ടിയോ? ആശ്രമ മൈതാനത്തുകൂടി ഒരു റൗണ്ട് നടക്കാൻ എന്നാ രസമാണ് അല്ലേന്ന് ചോദിക്കുന്നുണ്ട്. അതെ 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 ശങ്കു. അന്നമ്മ വിളിച്ച് സ്നേഹം കൊടുക്കുന്നത്. ദേവി, അന്നമ്മോ വീടിന്റെ പാലുകാച്ചൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു, പൊളിച്ചോന്ന് ചോദിക്കുന്നുണ്ട് ദേവി. നേച്ചറുട്ടി പോവാ ചേച്ചി, ജോലിയാ പറയുന്നുണ്ട്. നേച്ചറുട്ടി ഷോർട്സും വീഡിയോ ഒക്കെ പ്രതീക്ഷിക്കാമോ? രാവിലെ ദേവി ശങ്കരാ വിളിച്ച് സ്നേഹം കൊടുക്കുന്നു. അന്നമ്മ പോവല്ലേ, നിന്നെ കാത്ത് എത്ര പേരിവിടെ വെയിറ്റിങ്ങിലാണെന്ന് അറിയാമോ? ശങ്കു ദേവി വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. ദേവി മുകളിൽ കാണുന്ന പ്രസു ചാനലാണൊന്ന് കൂട്ടാക്കിയേക്കണേ.
ഷോർട്സ് ഇട്ടിട്ടുണ്ട്, പോസ്റ്റും വീടും ആണോ എന്നെ കൊച്ച്? എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നില്ലടാ, ഇനി ഞാൻ ചാനലിൽ കയറി നോക്കിക്കോളാം. ദേവി പ്രസു ഹായ് നമസ്കാരം പറയുന്നുണ്ട്. അത് ചാനലാണ് ദേവി, കൂട്ടാക്കണേ. നേച്ചർ ഓട്ടി കുളിക്കണോന്ന് പറയുന്നുണ്ട്. ഓ തിരക്കൊക്കെ ആയിരിക്കും, ഇപ്പൊ ജോലി പാലുകാച്ചൊക്കെ കഴിഞ്ഞ് വീടാണ്ട് നല്ല ജോലി തിരക്കാണ്. അന്നമ്മേ പോകല്ലേ, അന്നമ്മയുടെ ദേവി എത്തി എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. ഓ ഞാൻ കമന്റൊക്കെ കണ്ട അന്നമ്മോ, നിന്റെ കമന്റൊക്കെ ഞാൻ ഒരിടത്ത് കണ്ടിരുന്നു. ആകെ ക്ഷീണം, ഇന്നലെ ഉറങ്ങിയില്ല പറയുന്നുണ്ട്. അന്നമ്മോ ഇവിടെ നിൽക്കാൻ പറയുന്നുണ്ട്. അയ്യോ കമന്റ് അങ്ങ് പോയോ? സ്ട്രൈക്ക് കിട്ടി. ചേട്ടന്റെ മോൾ ലൈവിൽ കുറച്ചു നേരം മെസ്സേജ് വായിച്ചു തനിയെ, അതോടെ എന്റെ ലൈവ് പൂട്ടി. ഇനി 3 മാസം കഴിയണം ലൈവ് ഇടാൻ പറയുന്നുണ്ട് പ്രസു. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അംബാനി അങ്ങോട്ട്? എന്താണ് അംബാനി ഇതൊക്കെ ശ്രദ്ധിക്കാതിരിക്കുന്നത്? സൈ ചേട്ടായി വിളിക്കുന്നുണ്ട്. നേച്ചറുട്ടി കാവിലെ ദേവി ചിരിക്കുന്നുണ്ട്. CS വന്നിട്ടുണ്ട് ഹും എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് നമ്മുടെ CS എത്തിയിട്ടുണ്ട്. CS എന്താണ് എന്താണ് എന്താ ഒരു ശബ്ദം കേട്ടു? അത് കോളിംഗ് ബെല്ലടിച്ചാണ് പ്രസുവേ മോൻ വന്നത്. നേച്ചറുട്ടി നോക്കട്ടെ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട് ദേവി. ശങ്കര എന്താ വിശേഷം, ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ശംഖു ദേവി അന്നമ്മ രണ്ടുപേരും ഡിന്നർ കഴിച്ചോ? CS shorts ഇട്ടിട്ട് ഇങ്ങ് പോന്നൂന്ന് വന്ന് ദേഷ്യപ്പെട്ട് നോക്കുന്നുണ്ട്. CS നമ്മുടെ നിങ്ങളും ഞങ്ങളും ചാനലിലേക്ക് സ്വാഗതം. ശങ്കുണി CS bro hi വന്ന് സ്നേഹം കൊടുക്കുന്നുണ്ട്. ദേവി CS bro വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. നമ്മളവിടെ സകല ഐഡികളിൽ നിന്ന് കണ്ടു നിൽക്കുവാന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് CS. CS ദേവി വിളിച്ചലറുന്നുണ്ട്. ശംഖു എന്റെ ശംഖു ദേവി ഞാൻ ചപ്പാത്തി കഴിച്ചു, അവിടെ എന്നാ ദേവി കഴിച്ചേ ചോദിക്കുന്നുണ്ട്. CS Shankar എന്ന് വന്ന് സ്നേഹം കൊടുക്കുന്നുണ്ട്. CS അന്ന പോയോ ചോദിച്ച് ചിരിക്കുന്നുണ്ട്. നേച്ചറൂട്ടി ചാച്ചാന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട്. ദേവി CS bro എന്നാൽ ഡ്യൂട്ടി തുടങ്ങുന്നതായി ചോദിക്കുന്നുണ്ട്. CS ഞാൻ കഴിച്ചില്ല പറയുന്നുണ്ട്. CS കഴിക്കാൻ അന്ത്യശാസനം കിട്ടിക്കഴിഞ്ഞു പെണ്ണുപിള്ളേരേ എന്ന് പറയുന്നുണ്ട്. CS പെട്ടെന്ന് പോയി ഫുഡൊക്കെ കഴിച്ചു, അല്ലെങ്കിൽ ഇന്ന് ഇവിടെ പട്ടിണി കിടക്കേണ്ടി വരും. അടുത്ത തേസ്തേ പറയുന്നുണ്ട്. CS എവിടെ പെട്ടെന്ന് വായോ? അന്നമ്മ എവിടെ പോയോ? ശംഖു എവിടെ? പ്രസു എവിടെ? പ്രസു ഇവിടെ വന്നേ. CS ആ പ്രസു എന്നുള്ളത് ചാനലാണ്, എല്ലാവരും ഒന്ന് കൂട്ടാക്കാൻ പറ്റുന്നവരെല്ലാം ഒന്ന് പ്രസുവിനെ കൂട്ടാക്കിക്കോ. ഒന്ന് താഴെ പിൻ ചെയ്തിട്ടേക്ക്.
ഞാനുണ്ടെന്ന് പറയുന്നുണ്ട്. അതെ അതെ, പ്രസുവിനെ ഞാനിവിടെ പിൻ ചെയ്തിട്ടുണ്ട്. പ്രസുവിനെ കൂട്ടാക്കട്ടെ. കാവിലി ദേവി പ്രസു പ്രാമു എന്താ വിശേഷം ചോദിക്കുന്നുണ്ട്. പ്രസു പ്രാമു ദേവി CS bro വിളിച്ചു ഓക്കെ പറയുന്നുണ്ട്. കൂച്ച ഹും പറയുന്നുണ്ട്. പ്രസു ദേവി എനിക്ക് സുഖമാണ് കേട്ടോ പറയുന്നുണ്ട്. പ്രസുവിന് സുഖമാണ്, നമുക്ക് എല്ലാവർക്കും സുഖമാണോ എന്ന് പ്രസു അന്വേഷിക്കുന്നുണ്ട്. CSA എന്താണ് ഇന്ന് ഫുഡിന് സ്പെഷ്യല്? പ്രസു വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് CS. പാവം പ്രസു എന്നെ നേരത്തെ കണ്ടേ കൂട്ടാക്കിയെന്ന് പറഞ്ഞു. ഞാൻ ഇന്ന് പ്രസുവിനെ ഒരിടത്ത് വെച്ച് കണ്ട് കമന്റ് കാണാത്തോണ്ടാണ് പ്രസു വരാൻ ഞാൻ താമസിച്ചത്, ഇല്ലെങ്കിൽ ഞാൻ കറക്റ്റ് അവിടെ തിരിച്ചെത്തുന്നതാണ്. CS bro ഉരുട്ടി വാരിത്തരാൻ പറയൂ എന്ന് പറയുന്നുണ്ട്. ദേവി ചിരിക്കുന്നുണ്ട്. CS like അടിച്ചിട്ടുണ്ട്. സാസ് എത്തിയിട്ടുണ്ട്. സാസേ ലൈക്ക് ലൈക്ക്. എവിടെയാണ് സാസേ, കാണാനില്ലല്ലോ, കുറേ ദിവസമായല്ലോ കണ്ടിട്ട്. നമ്മുടെ കുടുംബത്തിലേക്ക് സ്വാഗതം സാസേ, സുഖമായിട്ടിരിക്കുന്നു? എന്താണ് വിശേഷം പറയൂ. പ്രസു ഞങ്ങൾ ഇരട്ടകളാണ്, അതാണ് കേട്ടോ പ്രസു പ്രമു പറയുന്നുണ്ട്. ആണോ പ്രസു, ഒരുപാട് സന്തോഷം. സാസ് നമസ്കാരം പറയുന്നുണ്ട്. നമസ്കാരം സാസേ. CS ഉവ്വ അവൾ എന്നെ ഉരുട്ടുമെന്ന് പറഞ്ഞ് കരയുന്നുണ്ട് ദേവി. CS bro കൈകൊണ്ട് മെസ്സേജ് അയക്കുകയാണെന്ന് പറയാന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. പ്രസു സാസ് ചങ്കയെ വിളിച്ച് ചിരിക്കുന്നുണ്ട്. സാസ് പ്രസു ചങ്കയെ കരളേ വിളിക്കുന്നുണ്ട്. കാവിലെ ദേവി CS bro എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. സാസ് ദേവി ഹായ് പറയുന്നുണ്ട്. CS എന്നെ കൊലക്ക് കൊടുക്കാനാണോ പ്ലാൻ ദേവി എന്ന് വെച്ച് ദേഷ്യപ്പെടുന്നുണ്ട്. പ്രസു സാസ് എനിക്ക് വയ്യാന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. സാസ് CS മുത്തേ വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്. CS സാസ് വിളിച്ച് ചിരിക്കുന്നുണ്ട്, സ്നേഹം കൊടുക്കുന്നുണ്ട്. എവിടെ ശങ്കുണ്ണി പോയോ? ശങ്കുണ്ണിയെ താനിറങ്ങി വാ, താനിറങ്ങി വാ. എവിടാണ് നീ ഒളിച്ചിരിക്കുന്നേ? ഇവിടെ നിൽക്കുകയാണ് ഗള്ളൻ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. സാസേ പ്രസു ഇവിടെ ഒന്ന് നിന്നോട്ടെ, ഇന്ന് ഇവിടെ ഒന്ന് ആദ്യമായിട്ട് വന്നതാണ്. സാസ് ഹായ് പറയുന്നുണ്ട്. ദേവി എവിടെ? നിശാന്ത് ബ്രോ എവിടെ? ചെഗു എവിടെ? സ്നേഹിക എവിടെ? എവിടെ എവിടെ എവിടെ? പ്രസു സാസ് ചങ്കേ നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ ഈ ചാനലിൽ പറയുന്നുണ്ട്. വേറെ എവിടേക്കോ ഇവർ ഒന്നിച്ചു പോകുന്ന ആൾക്കാരാണ്. സാസ് CS ചങ്കേ എന്തുണ്ട് വിശേഷം ചോദിക്കുന്നുണ്ട്. ദേവി പ്രസു സബ് ചെയ്തിട്ടുണ്ട് പറയുന്നുണ്ട്. എന്താ സാസ് കുഞ്ഞെ വിശേഷം, ജോലി സ്ഥലത്താണോ ചോദിക്കുന്നുണ്ട്. സാസ് നമ്മൾ ലൈവിൽ തന്നെ പോവാറില്ല. എന്താണ് സാസ് ഇവിടോട്ടൊക്കെ ഇവരെയൊക്കെ നേരത്തെ കൊണ്ടുവരണ്ടായിരുന്നു? CS സുഖമായി പോകുന്നു സാസ് പറയുന്നുണ്ട്. ദേവി സാസ് എന്തുണ്ട് വിശേഷം, ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. പ്രസു ദേവി ഞാൻ വരാട്ടോ, രണ്ട് സബ് ഒക്കെ പറയുന്നുണ്ട്. പ്രസു ദേവി ഐഡിയ ആണ്, കൂട്ട് കൊടുക്കേ വേണ്ട. സാസ് സുഖം CS ജോലി സ്ഥലത്ത് തന്നെ പറയുന്നുണ്ട്. സാസ് സുഖം കഴിച്ചു പറയുന്നുണ്ട്. ദേവി ശങ്കര വാ, ശങ്കുവേ ഇവിടെ വാടാ ശങ്കുവേ.
എവിടെ അന്നമ്മ? അന്നമ്മ പോയോ? അന്നമ്മ കുളിക്കാൻ പോയോ തോന്നുന്നു. നിഷിന്ത് ബ്രോ, സ്നേഹി, ചെഗു, CS ഉണ്ട്. DGRA, ഗിരി, സുവിനെ, നീലിപ്പെണ്ണെ, സലിത്ത. സലിത്ത ഇന്നലെ വന്ന് ലൈവിന്റെ പുള്ളി മുകളിലും ഇരിപ്പുണ്ടായിരുന്നു. സലിത്ത താഴെ വന്നിട്ടില്ല, ഉണ്ടെങ്കിൽ താഴെ ഇറങ്ങി വാ. വേറെ എന്താ വിശേഷം ചോദിക്കുന്നുണ്ട് സാസ്. സുഖമായിട്ട് പോകുന്നു സാസേ, വീട്ടിലെല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാൻ കഴിക്കാൻ പോകുവാന്ന് പറയുന്നുണ്ട് CS. കല്യാണമാണോ കഴിക്കാൻ പോകുന്നത് CSA? ദേവി പ്രസു ഞാൻ ചാനലല്ല വരണ്ടാന്ന് പറയുന്നുണ്ട്. CS അല്ലെങ്കിൽ ഇവൾ എന്നെ ഉരുട്ടു എന്ന് പറയുന്നുണ്ട്. സാസ് സുഖമാണെന്ന് പറയുന്നുണ്ട്. ഇടി വാങ്ങിച്ച് കെട്ടല്ലേ, ഉള്ള അത്താഴം പോയി വാങ്ങിച്ച് കഴിച്ചോ. CS bro എന്താണ് സ്പെഷ്യൽ ചോദിക്കുന്നുണ്ട് ദേവി. ശരി എന്നാ ലൈവ് നടക്കട്ടെ പറയുന്നുണ്ട്. സാസെ ഒരുപാട് സ്നേഹം, നമ്മുടെ ഫാമിലിയിൽ വന്ന് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് സ്നേഹം സാസെ, ഒത്തിരി സന്തോഷം. Good night, sweet dreams, take care സാസെ. പ്രസു എവിടെ പോയി? പ്രസു ഇവിടെ വന്നേ, പ്രസു ഇവിടെ വാ വാ വാ. പ്രസു എവിടെ? നീ എന്താണ് പ്രസുവെ സാസിനെ കണ്ടോണ്ട് ഇവിടെ ഓടിപ്പോവാണോ? സാസ് എല്ലാവർക്കും bye, good night CS Prasu Devi പറയുന്നുണ്ട്. മുകളിലിരിക്കുന്ന ജാടക്കാരൊക്കെ ഒന്ന് ജാട കളഞ്ഞിട്ട് താഴെ ഇറങ്ങി വന്നേ, നമ്മുടെ കുടുംബത്തിലോട്ടൊന്ന് വന്നേ. ജാടയില്ലാത്തവരല്ല. ഉള്ള അത്താഴത്തിന്റെ വീതം പശുവിന്റെ വെള്ളത്തിലെത്തുമെന്ന് പറഞ്ഞ് കരയുന്നുണ്ട് CS. അതെ, അതുകൊണ്ടുള്ളത് പോയി വാങ്ങിച്ച് ആ രണ്ട് പറ്റും വെള്ളവും കുടിച്ചേ. സാസ് okay bye, good night, sweet dreams പറയുന്നുണ്ട് ദേവി. CS good night സാസ് പറയുന്നുണ്ട്. എന്നാലും ഈ ശംഖു എവിടെ മുങ്ങി? ശംഖുവിനെ കാണുന്നില്ലല്ലോ ഇവിടെ. സ്നേഹിതനെ കാണുന്നില്ല, ചെകുവിനെ കാണുന്നില്ല, നിഷിന്ത് ബ്രോയെ കാണുന്നില്ല. ദേവി CS bro ഒന്നും നോക്കണ്ട വിട്ടോ എന്ന് പറഞ്ഞ് വാ പൊത്തിച്ചിരിക്കുന്നുണ്ട്. മേലെ ഇരിക്കുന്ന സെലിത്തായിക്ക് അങ്ങനെ തന്നെ വേണം, ജാടക്കാരെന്ന് ജിജി പറഞ്ഞെന്ന് പറയുന്നുണ്ട്. CS ഇന്ന് രാവിലെ എന്നോട് വന്നിട്ട് പറഞ്ഞ് നീ എന്നെ മാത്രം വിളിച്ചില്ല, എല്ലാരെയും വിളിക്കും, എന്നെ മാത്രം വിളിക്കത്തില്ലെന്ന്. ശങ്കരൻ ഓടിയോ ചോദിക്കുന്നുണ്ട്. ശങ്കരൻ ഏതോ ലൈവിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. ദേവി CS bro എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. സലിത്ത മുകളിലുണ്ടെങ്കിൽ താഴെ വാ, ഇല്ലെങ്കിൽ കുത്തി തള്ളിയിടും. പെട്ടെന്ന് വാ സലിത്ത ഇവിടെ. സലിത്തായേ ഓടി വാ. നിഷന്ത് ബ്രോ എവിടെ? ഇനി ആരാ ഇവിടെ വരാനുള്ളേ? ഓടിയോ അതെന്താന്ന് ചോദിക്കുന്നുണ്ട് ദേവി. ഇത്ത ഞാനിവിടെ നിന്ന് എറിഞ്ഞിടണോ ഇനീന്ന് ചോദിച്ച് ചിരിക്കുന്നുണ്ട് ദേവി. സലിത്ത അവിടെ ബീഫൊക്കെ കഴിച്ച് ജ്യൂസൊക്കെ കുടിച്ച് ബോധം പോയി എങ്ങാണ്ടിരിക്കുവാന്ന് തോന്നുന്നു. കണ്ണടഞ്ഞു പോകുന്നുണ്ടെന്ന് തോന്നുന്നു. കമന്റ് ഇടാൻ വയ്യെന്ന് തോന്നുന്നു സലിത്തായിക്ക്. അഞ്ചു പേര് മുകളിലിരിക്കുന്നത്.
ഇനി പോയി വരാമെന്ന് പറഞ്ഞിട്ട് പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വരൂ CSA. CS bro ഒരു കയ്യബദ്ധം നാറ്റിക്കരുതെന്ന് പറഞ്ഞ് ദേവി ചിരിക്കുന്നുണ്ട്. അതൊക്കെ നമ്മളിവിടെ കറക്റ്റായിട്ട് അങ്ങ് വായിച്ചു വിടത്തില്ലയോ ദേവി? ദേവി എന്തിനാ വിഷമിക്കുന്നത്? ഞാൻ CS മാത്രമേ കേട്ടിട്ടുള്ളൂ ഇതൊക്കെ. പെട്ടെന്ന് വായോ, എല്ലാവരും പോയോ മുകളിലിരിക്കുന്നേ? ഇനിയിപ്പോഴാരുണ്ട്? സലിത്ത ജ്യൂസ് കുടിച്ച് തല കിറങ്ങി ഇരിപ്പാകുമെന്ന് പറഞ്ഞ് വാ പൊത്തുന്നുണ്ട്. അതെ, സലിത്ത ജ്യൂസൊക്കെ കുടിച്ച് ബോധം പോയങ്ങാണ്ടിരിക്കുവാന്ന് തോന്നുന്നു. CS ദേവി വിളിച്ച് ചിരിക്കുന്നുണ്ട്. പ്രസു പോയോ? ഇവിടെ നിന്ന പ്രസുവിനെ സാസ് വന്ന് ഉന്തി തള്ളി പിടിച്ചോണ്ട് പോയെന്ന് തോന്നുന്നു. പ്രസുവിനെ ഇവിടെ കാണുന്നില്ല. പ്രസു പ്രാമു, നീ ഇവിടെ എങ്ങാനും ഉണ്ടെങ്കിൽ ഇവിടെ വായോ. CS okay പറയുന്നത്. ഓക്കെ CSA, food കഴിച്ചു വരൂ. ഫുഡ് കഴിക്കാതെ ആരും ലൈവിലിരിക്കണ്ട. പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വരൂ. എവിടെ എവിടെ ആരെങ്കിലും ഉണ്ടോ ഇനി ഇവിടെ? ഉണ്ടെങ്കിൽ താഴെ ഇറങ്ങി വരൂ, ഓടിച്ചാടി വായോ. ദേവി അങ്ങോട്ട് പറത്ത് ദേവി, ദേവി അവിടെ ഉറങ്ങുവാന്നോ? ദേവിയെ CS bro normal juice കുടിച്ചാൽ തല കറങ്ങുമോ? ചിരിച്ച് ചിരിക്കുന്നുണ്ട്. CS പോയി ദേവിയെ ഫുഡ് കഴിക്കാൻ പോയി. പറത്ത് പറത്ത് ദേവി, പറത്ത്. നീ പറത്താതെ അവിടെ ഇരിക്കുന്നത് എന്തിനാ? മുകളിലിരിക്കുന്നവർ താഴെ ഇറങ്ങി വരൂ, കമന്റ് ഇടൂ, ലൈക്ക് അടിക്കൂ. പെട്ടെന്ന് വായോ. എന്താണ് ജാടക്കാരെ, നിങ്ങൾ താഴെ വരുത്തില്ലയോ? 5 പേര്, 3 പേരായി, 2 പേരായി, ഒരാളായി. ഇനി ആരാണ് ജാടക്കാരുള്ളത്? ഇറങ്ങി ഇറങ്ങി വരൂ. ഓടി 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 വായോ. എല്ലാരും പോയോ? എല്ലാരും പോയെന്ന് തോന്നുന്നു ദേവിയെ. ഇവിടെ എങ്ങും ആരുമില്ല. എവിടെ ആരെങ്കിലും ഉണ്ടോ? ഇവിടെ ഉണ്ടെങ്കിൽ ഇറങ്ങി വരൂ. ഈ ദേവിയോട് ഒന്ന് പറത്താൻ പറഞ്ഞപ്പോ ദേവി അവിടെ അനങ്ങാതിരിക്കും. അവിടെ ഇരിക്കണ്ട ദേവി. ദേവി ശ്രീദേവി. എവിടെ എവിടെ എവിടെ? കമന്റ് ഇല്ലെങ്കിൽ ഞാനിപ്പോ ഉറങ്ങും. ഉറക്കം തൂങ്ങി ഇപ്പൊ ഇവിടെ വീഴും. കമന്റ് ഉണ്ടോ? കമന്റ് ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ദേവി ബ്രോ വന്നില്ലേ ചോദിക്കുന്നുണ്ട്. നിശ്ചന്ത് ബ്രോ വന്നിട്ടില്ല ദേവിയെ. ദേവി സൈഡ് ഹായ് പറഞ്ഞിട്ട് പറത്ത് ദേവി അവിടെ ഇരുന്ന്. നീ എന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്? നിനക്ക് ചെവി കേൾക്കുന്നില്ലേ പറയുന്നത്? പറത്താൻ ഞാൻ പറഞ്ഞു കേട്ടില്ലയോ? നിശ്ചന്ത് ബ്രോ എത്തിയിട്ടില്ല, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ശങ്കർ പോയ. ശങ്കർ ആള് കൂടിക്കഴിഞ്ഞാൽ പിന്നെ വലിയ നിപ്പില്ല. ഇല്ലെങ്കിൽ കുറച്ച് നേരം നിൽക്കും. ആൾ ഒരുപാടായി കഴിഞ്ഞാൽ പിന്നെ ശങ്കുവിനെ കിട്ടത്തില്ല. ശങ്കുവിന് ഇതേ സമയം വേറെ ഏതൊക്കെയോ ലൈവ് ഉണ്ടെന്ന് തോന്നുന്നു. ആരുടെയൊക്കെയോ ലൈവ് ഉണ്ട് ഈ സമയം.
അയ്യോ അയ്യോ അയ്യോ, കമന്റ് ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഉറങ്ങി വീഴും. ലൈവ് ഇപ്പം ഞാൻ കട്ട് ചെയ്യേണ്ടി വരും. ദേവി അവിടെ പറത്തങ്ങോട്ട്. ദേവിയെ, ദേവി എന്തുവാ ദേവി, നിനക്ക് അവിടെ ഒന്ന് പറത്തിയാൽ എന്താ? എവിടെ രണ്ടുപേരുണ്ടല്ലോ, ആരാണ് ഒരാൾ? ശംഖുവാന്നോ? സ്നേഹിതന്റെ ഒരു അറിവും ഇല്ലല്ലോ. സ്നേഹിതൻ എവിടെ പോയെന്ന് വല്ലതും അറിയാമോ ദേവി? വല്ല പിടുത്തമുണ്ടോ? ആളില്ല, കട്ട് ചെയ്യെന്ന് പറയുന്നുണ്ടോ? ശരി ശരി ശരി, കുറച്ച് കഴിഞ്ഞിട്ടിടാ ഇല്ലയോ?